ഗോതമ്പ് മാവ് കൊണ്ട് അട ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ അരി കൊണ്ടുണ്ടാക്കുന്ന അടയില്ലേ, അതുപോലെ ഫില്ലിംഗ് ആണ് കുറച്ചൊരു വ്യത്യാസമായിട്ടുള്ളത്. ഗോതമ്പ് മാവ് കുഴക്കുമ്പോൾ ഒരൊത്ത ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ടിട്ട് കുഴക്കാൻ നോക്കുക കേട്ടോ. അപ്പം നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിലോട്ടേക്ക് നമുക്ക് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുക്കാം. റെസിപ്പി പറയുന്നേ ഉള്ളൂ കേട്ടോ, കാണിക്കുന്നില്ല. ഞാനതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ അത് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ് കണ്ടോ, ശർക്കര ഉരുക്കിയെടുത്തിട്ട് അതിലോട്ടോട്ട് തേങ്ങ, ഏലക്കായി, പഴം ഒക്കെ ഇട്ട് നന്നായിട്ട് വിളയിച്ചെടുത്തതാണ് കേട്ടോ. ആ ഒരു വെള്ളം പറ്റുന്ന വരെ വിളയിക്കുക. അപ്പോൾ ഇതാണ് അടേൻ്റെ ഫില്ലിങ്. ഇതിനും മധുരം വേണമെന്നുള്ളവർക്ക് ഗോതമ്പ് കുഴക്കുമ്പോൾ കുറച്ച് മധുരം കൂടി ആ പൊടിയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. ഒന്നുണ്ടാക്കി നോക്കുക.